Hello, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ദിവസമായി ഒരു ഫുൾ വീഡിയോ എടുക്കണം വിചാരിക്കുന്നു. മടി കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കാതെ പോരുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇല്ലാതെ എങ്ങനെ ഞാൻ വെറും വീഡിയോ ആയിട്ട് ഇടുകയെന്ന് വിചാരിച്ചിട്ടാണ്. ബോറടിക്കില്ലേ, കാണുന്നവർക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. ചേച്ചിയുടെ 9-ാം മാസത്തെ ഒരു ചടങ്ങുണ്ട്, എണ്ണയും കച്ചയും കൊണ്ടുവരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ശനിയാഴ്ച ഇങ്ങോട്ട് പോകുന്നത്. ഞായറാഴ്ചയാണ് പരിപാടി വെച്ചിട്ടുള്ളത്. ഇപ്പം എന്തായാലും കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ വെച്ചിട്ട് തലേ ദിവസമാണ് പോകുന്നു. അപ്പോൾ ഞാൻ ഉമ്മറത്ത് വന്നിരുന്നപ്പോൾ കുട്ടികളായിട്ട് അച്ഛൻ ഇരിക്കണം കേട്ടോ വരുന്നത് നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അച്ഛൻ ഫോട്ടോ എടുക്കുകയെന്നാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ വീഡിയോ ആണ് എടുക്കണത് പറയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ ചെന്ന് നോക്കിയപ്പോൾ അതാ അമ്മയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹാളിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവർ കാര്യമായിട്ടുള്ള ചർച്ചയിൽ എന്താണെന്ന് വെച്ചാൽ ഒന്നും പറയണില്ല. അവരെൻ്റെ ഈ വീഡിയോ എടുക്കണതിനെ പറ്റി മാത്രം സംസാരിക്കണം കേട്ടോ. അഖില വരുന്നുണ്ട്, നമുക്ക് ഇനി സൂക്ഷിച്ചിരിക്കണം, അവളെ എപ്പോഴാണ് വീഡിയോ എടുക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിയ്ക്കുന്നത്. അല്ലാതെ വേറെ ഒരു ചർച്ചയിലും അല്ല. അമ്മയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല ചിരി വരുന്നുണ്ട് കേട്ടോ. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം അമ്മയ്ക്ക് ഒന്നും സംസാരിക്കാൻ പറ്റണില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മൊത്തത്തിൽ ചിരി വന്നിട്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞോളൂ, നിങ്ങൾ പറയണതൊന്നും ഇതിൽ കേൾക്കില്ല, ഞാനതൊക്കെ മ്യൂട്ടാക്കിയിട്ടാണ് വോയിസ് കൊടുക്കണത് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ അവരവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരവിടെ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അമ്മ അവർക്കുള്ള ചായ റെഡിയാക്കുകയാണ് കേട്ടോ. ഹോർലിക്സ് ആണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ചിക്കൻ ബിരിയാണി, പിന്നെ ചില്ലി ചിക്കനുമാണ്. അത് ഞങ്ങൾ വല്ലപ്പുഴ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് തന്നെയാണ്, 3 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ വരുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും നമ്മൾ ചിക്കനും ഇറച്ചി മീനും കൂട്ടാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിലും എന്ന് വിചാരിച്ചിട്ട് അമ്മ നേരത്തെ നീച്ചിട്ട് കുറച്ച് സാമ്പാർ, അവിയൽ, മത്തങ്ങയും പയറും ഓലനും പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാബേജ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അവരുടെ ദേവേട്ടൻ്റെ അച്ഛനും അമ്മയും ഇറച്ചി ഇതൊന്നും കഴിക്കണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കത് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വേദക്കുട്ടി അവരുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ആൾക്കാരുടെ മുന്നിൽ നിന്നൊക്കെ അവളെന്നെ വിളിച്ചാൽ അവൾക്ക് വലിയ ഗമയാണ് കേട്ടോ, പറഞ്ഞാലും കേൾക്കില്ല, വരികേ ഇല്ല അടുത്തേക്ക്. അങ്ങനെ കുറച്ച് നേരത്തെ വർത്തമാനം പറച്ചിലിനൊക്കെ ഒടുവിൽ അവർ ഇവക്ക് ഭക്ഷണം കഴിക്കാൻ വെച്ചു കൊടുത്തു. പിന്നെ വേദക്കുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവളെന്നെ ഞാൻ അടുക്കളയിൽ ഇരുത്തിയിട്ട് കൊടുത്തു കേട്ടോ. അവളെന്നൊക്കെ ഹാളിൽ വെച്ചിട്ട് കൊടുത്താൽ അവളിങ്ങനെ നിറച്ച് ഭക്ഷണം പരത്തിയും കൊണ്ടേയിരിക്കും. ദേവന് അപ്പം വിശക്കണില്ല പറഞ്ഞിട്ട് കഴിക്കാതിരുന്നില്ല കേട്ടോ. അവന് ചെറുതായിട്ട് പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുമ്പോൾ അവന് കുറച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവരെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അവളുടെ അച്ഛനും അമ്മയാണ് ആ ഫ്രണ്ടിൽ നിൽക്കണത്. അപ്പോൾ അവരെല്ലാവരും പാടെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞങ്ങളും അങ്ങോട്ട് ഉമ്മറത്തേക്ക് പോയിട്ടോ, യാത്രയാക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ അവിടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ അവരൊക്കെ പോയി വന്നു. ഇനി കുറേ പണികൾ കിടക്കുന്നുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ ഇനി എല്ലാ പണിക്കും. അപ്പോൾ ഇത് അവർ കൊടുന്ന ബേക്കറി സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
ബേക്കറി പിന്നെ കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകളും സോപ്പും പൊടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഡെറ്റോള് അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഞാനിനി ദേവന് ആദ്യം ചോറ് കൊടുത്തിട്ട് കഴിക്കാൻ വെച്ചിട്ടിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചി മേമി അപ്പും കൂടിയിട്ട് ഒരുമിച്ചിരുന്നു കേട്ടോ. അമ്മ പതുക്കെ കഴിക്കാൻ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ആദ്യം അവരാട്ടോ ഇരുന്ന് കഴിച്ചത്. ദേവന് ചോറൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും സമയം 1:45 2 മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടൽ കത്തിയിട്ടായിരിക്കണ്ടായിരുന്നു, കണ്ണ് കാണാണ്ടായിരുന്നില്ല. ഞാൻ തോനെ ചോറെടുത്തിട്ടുണ്ടായിരുന്നു, ആ എടുത്തതൊക്കെ ഒറ്റയടിക്ക് തന്നെ ഞാൻ കഴിച്ച് തീർത്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മേമിയും ബാപ്പിനും ഇറങ്ങാറായി. അങ്ങനെ അവർ ഇറങ്ങിയപ്പോൾ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒരു വിശ്രമം ഉണ്ടായിട്ടില്ല കേട്ടോ, തോനെ പാത്രങ്ങൾ മോറാണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ പരന്നിട്ടൊക്കെ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് ചെയ്യുമ്പോഴാണ് ഒരു തൃപ്തിയാവുള്ളൂ. അപ്പം ഞാൻ പിന്നെ അവിടെ പുറത്ത് കാണുന്ന അടിച്ചോരിയിടുക, തുടയ്ക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഞാൻ ദേവന് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇവന് ചായയും കൂടി കൊടുത്തിട്ട് വേണം വീട്ടിൽ പോകാൻ വെച്ചിട്ടാണ് കേട്ടോ. സാധാരണ ഞാൻ ഒരു 5:30 ആകുമ്പോൾ പോണതാണ്. ഇപ്രാവശ്യം വൈകി കുറേ പണികളുണ്ടായിരുന്നു ബാക്കി. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടി കൊണ്ടുപോകാനുണ്ട്, ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ദേവന് നാളെ സ്കൂളുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇന്ന് പോകണം, അല്ലെങ്കിൽ ഞാൻ നാളെ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വണ്ടി വരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ ഒപ്പം വരുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.